വിശുദ്ധ ബൈബിൾ ഒരു അനുഗ്രഹത്തിൻ്റെ പുസ്തകമാണ്. അനുഗ്രഹത്തിൻ്റെ പുസ്തകം. ബൈബിൾ വെളിപ്പെടുത്തുന്ന യഹോവയായ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അനുഗ്രഹിക്കുന്ന ദൈവം. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന, ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, കൈവശമാക്കുവാൻ വില കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടി മല്ല് പിടിക്കേണ്ടി വരും. മല്ല് പിടിക്കുക എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ മറ്റൊരർത്ഥം നമ്മളതിന് ഉപയോഗിക്കരുത്. പക്ഷേ ഒരു വലിയ വില കൊടുപ്പുണ്ടായിരിക്കണം ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ. ദിനംതോറും ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തും, നിങ്ങളെ ധൈര്യപ്പെടുത്തും, കർത്താവിനോട് അടുപ്പിക്കും. ഈ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാൻ ഇടയായിത്തീരും. വിശ്വാസത്തോടും ഏറെ പ്രാർത്ഥനയോടും കൂടി ഈ സന്ദേശം കേൾക്കുകയും പറ്റുമെങ്കിൽ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ബൈബിളിൽ യഹോവയായ ദൈവം ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിൽ 28-ാം വാക്യത്തിൽ തന്നെ അനുഗ്രഹം ആരംഭിക്കുക. അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ അനുഗ്രഹിച്ചു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ആദാമിനെ ഹവ്വായെയും ദൈവം അനുഗ്രഹിച്ചു എന്നാണ് 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. 1:28 എഴുതിയിരിക്കുന്നു, യഹോവ ദൈവം അവരെ അനുഗ്രഹിച്ചു. എന്നാൽ ആ ഒരു വലിയ നൂറ്റാണ്ടുകൾക്ക് ശേഷം ദൈവാനുഗ്രഹം വ്യക്തികളിലേക്കും മനുഷ്യരിലേക്കും വരാൻ തുടങ്ങിയത് അബ്രഹാമിൻ്റെ കാലഘട്ടം തൊട്ടാണ്. ദൈവത്തെ അനുസരിക്കാൻ അബ്രഹാം തയ്യാറായപ്പോൾ ദൈവാനുഗ്രഹം ആരംഭിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങളിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നിന്നിൽ സകല വംശങ്ങളും ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. വലിയൊരു അനുഗ്രഹത്തിൻ്റെ കലവറ അബ്രഹാമിൻ്റെ കാലഘട്ടം തൊട്ട് ദൈവം തുറന്നു കൊടുക്കുകയാണ്. ദൈവത്തെ വിശ്വസിക്കുവാനും ദൈവത്തെ അനുസരിക്കുവാനും തയ്യാറാകുന്ന ഒരു തലമുറ, അവർക്ക് ദൈവം അനുഗ്രഹത്തിൻ്റെ ഭണ്ഡാരം തുറന്നു കൊടുക്കുകയാണ്. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടവനായി മാറി. ഇസഹാക്കിനെ കുറിച്ച് അവിടുത്തെ ഫെലിസ്ത്യ രാജാവ് എന്ന് പറഞ്ഞൊരു വാക്ക് ഉൽപ്പത്തി 26-27 എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു, യഹോവ നിന്നോട് കൂടെയുണ്ടെന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നതും ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു, ദൈവാനുഗ്രഹം അവൻ പ്രാപിച്ചവനാണ്. എന്നാൽ അതിലെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരു വ്യക്തിയിലേക്കും അത് നിമിത്തം ലോകത്തിൽ ഒരു ജാതിയിലേക്കും വന്നത് യാക്കോബിൻ്റെ കാലഘട്ടം മുതലാണ്. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം, ഇസഹാക്കിൻ്റെ മകനായി യാക്കോബ് അവൻ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ്റെ പിതാവ് അവനെ അനുഗ്രഹിക്കുവാൻ തുടങ്ങി. അതുവരെ കാണാൻ കഴിയാത്ത ഒരു അനുഗ്രഹ പരമ്പര ആരംഭിക്കുകയാണ്. അനുഗ്രഹത്തിൻ്റെ പരമ്പര, പൈതൃകമായി പിതാവ് അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം. അവിടെ യാക്കോബ് അനുഗ്രഹിക്കപ്പെടുവാനുണ്ടായ കുറേ സംഗതികളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ സഹോദരൻ ഏശാവിൻ്റെ ജ്യേഷ്ഠാവകാശം വില കൊടുത്തവൻ വാങ്ങി. ഒരു സഹോദരന് ലഭിക്കേണ്ട അനുഗ്രഹം, അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠന് ലഭിക്കേണ്ട അനുഗ്രഹത്തിൻ്റെ വലുപ്പം അവനറിയാം. അതിനുവേണ്ടി ഒരു വലിയ വില അവൻ കൊടുത്തു. അവൻ്റെ അപ്പനെ അനുസരിച്ച് അവൻ്റെ അപ്പൻ്റെ അനുഗ്രഹം അവൻ വാങ്ങിച്ചു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സഹോദരൻ്റെ കയ്യിൽ നിന്നും വില കൊടുത്ത് വാങ്ങിക്കുന്നു, അപ്പൻ അവനെ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, ദൈവിക പദ്ധതിയിലുള്ള വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതത്തിനകത്ത് നമുക്ക് എന്ത് അനുഗ്രഹം ഉണ്ടെങ്കിലും അത് കുടുംബത്തിൽ അനുഭവിക്കണമെങ്കിൽ കുടുംബ ബന്ധം വളരെ പ്രാധാന്യമുള്ളതാണ്. പണമുണ്ടെങ്കിലും നല്ല കുടുംബത്തിൽ ജനിച്ചാലും എല്ലാ സാഹചര്യം ഉണ്ടെങ്കിലും വീടിനകത്ത് ഒരു അനുഗ്രഹം വരണമെങ്കിൽ നമ്മുടെ കുടുംബം, ജീവിത പങ്കാളി, മക്കൾ ചേർന്ന് നിൽക്കുന്ന അനുഗ്രഹമാണ് അനുഗ്രഹം. ഇവിടെ യാക്കോബ് ഏശാവ് തിരഞ്ഞെടുത്തത് അവൻ്റെ അന്യജാതിയിൽ നിന്ന് പോയി വിവാഹം കഴിച്ചപ്പോൾ ബന്ധങ്ങളെല്ലാം അകന്നു. എന്നാൽ യാക്കോബ് അവനുമായി ചേരത്തക്ക ദൈവിക പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാഹം മതിയെന്ന് പറഞ്ഞാണ് അവൻ്റെ അമ്മ വീട്ടിലേക്ക് അവൻ പോകുന്നത്, പദ്ദനാരാമിലേക്ക്. അപ്പോൾ അവൻ്റെ സെലക്ഷൻ തന്നെ അവൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത അനുസരിച്ച്, ഇസഹാക്ക് പറഞ്ഞു കൊടുത്ത അനുസരിച്ച്, അമ്മ പറഞ്ഞു കൊടുത്ത അനുസരിച്ച് ഒരു വിവാഹബന്ധത്തിന് വേണ്ടി തയ്യാറായി. അതിനോട് 20 വർഷം യാക്കോബ് വില കൊടുത്തു. ഒരു വിവാഹം അവൻ്റെ മക്കള് ഒക്കെ സെറ്റിലാകാനായിട്ട് 20 വർഷം വില കൊടുത്തു. ആ മേഖലയിൽ ആ അനുഗ്രഹം അവൻ പ്രാപിച്ചു. ദൈവം നമ്മുടെ മേൽ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും തരുമ്പോൾ തന്നെ നമ്മുടെ തിരഞ്ഞെടുപ്പ് വിലയേറിയതാണ്. അത് സാധിക്കാനായിട്ട് നാം കൊടുക്കുന്ന വില വലുതായിരിക്കും, ത്യാഗമുണ്ടായിരിക്കും. പക്ഷെ ദൈവം പറഞ്ഞ വ്യവസ്ഥയിൽ മാത്രമേ സഞ്ചരിക്കാവൂ, എന്നാലേ ആ അനുഗ്രഹം നമ്മിലേക്ക് വരികയുള്ളൂ. യാക്കോബ് 20 വർഷമാണ് കാത്തിരുന്നത്. 20 വർഷം കൊണ്ട് അവന് ജീവിത പങ്കാളി, 12 മക്കൾ, ഇവയെല്ലാമായി യാക്കോബ് അനുഗ്രഹിക്കപ്പെട്ടു. അടുത്ത കാര്യം, അവൻ അവൻ്റെ അമ്മായിയപ്പൻ്റെ ഭവനത്തിൽ, ലാബാന്റെ ഭവനത്തിൽ താമസിക്കുമ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം 30-ാം വാക്യം, ഞാൻ കാൽ വെച്ചിടത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചു. യാക്കോബ് ലാബാനോട് പറയുകയാണ്, അമ്മായിയപ്പനോട് പറയുക, ഞാൻ കാൽ വെച്ചിടത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചു. അപ്പൊ ദൈവാനുഗ്രഹം അവൻ്റെ മേൽ ആരംഭിച്ചു. 28-ാം അധ്യായത്തിൽ യഹോവയായ ദൈവത്തെ ദർശനത്തിൽ കാണുന്ന യാക്കോബ് അവിടെ വെച്ചൊരു തീരുമാനമെടുക്കുകയാണ്, നീ എന്നെ അനുഗ്രഹിക്കണം, പോകുന്നിടത്ത് ദൈവം എന്നോട് കൂടെ ഇരിക്കണം, എന്നെ മടക്കി വരുത്തണം. ഇതൊക്കെ ഒരു ഉടമ്പടി എടുത്ത് അവൻ പോവുകയാണ്. പിന്നീടാണ് ദൈവം അവനെ അനുഗ്രഹിക്കാൻ തുടങ്ങുന്നത്. 32-ാം അധ്യായം 26-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വലിയ അനുഗ്രഹത്തോടു കൂടി യാക്കോബ് തിരിച്ചു വരികയാണ് കനാൻ ദേശത്തിലേക്ക്. പദ്ദനാരാമിൽ നിന്നും തുർക്കിയിൽ നിന്നും തിരിച്ച് അവൻ വരികയാണ്.
തിരിച്ചു വരുമ്പോൾ അവന് കനാൻ ദേശത്തേക്ക് എത്തുമ്പോൾ യോർദാൻ നദി കടന്ന് അവൻ്റെ സർവ്വസമ്പത്തും അക്കരെ കടത്തി രണ്ട് കൂട്ടമായി വരുമ്പോൾ യോർദാനിലെ യബ്ബോക്ക് കടവിൻ്റെ അവിടെ വന്ന് അവൻ തൻ്റെ ഭാര്യയും മക്കളെല്ലാം അക്കരെ കടത്തിക്കഴിഞ്ഞ് തനിയെ ശേഷിച്ചു. അവിടെ വച്ച് അവൻ ദൈവസന്നിധിയിൽ ഇരിക്കുകയാണ്. ഉഷസ്സാകുവോളം അവന് ഒരു ദൂതനുമായി മൽപ്പിടുത്തം നടത്തുക. ദൈവത്തിൻ്റെ ദൂതനാണെന്ന് മനസ്സിലായി. ആ ദൂതനോട് അവൻ പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ചുരുക്കത്തിൽ പിടിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ എന്ന് നിർബന്ധിച്ചപ്പോൾ യഹോവയായ ദൈവം അവനോട് പറഞ്ഞു, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ചതുകൊണ്ട് നിന്റെ പേര് ഞാൻ മാറ്റാൻ പോകുകയാണ്. ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ചു. 32-ാം 26-ാം വാക്യം, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ചതുകൊണ്ട് നിന്റെ പേരിന് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്നാകും. ദൈവത്തിൻ്റെ പ്രഭു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മല്ല് പിടിച്ച് വാഗ്ദത്തങ്ങളെ അനുഗ്രഹങ്ങളെ പ്രാപിച്ചവൻ. പിന്നീട് യാക്കോബിൻ്റെ പേരിൽ യാക്കോബ് മാറിയിട്ട് ഇസ്രായേലായി. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്നും അതൊരു ജാതിയായി, ഒരു രാജ്യമായി, ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട അവകാശമായി ഇന്നും ഇസ്രായേലുണ്ട്. യാക്കോബ് തുടങ്ങിയതാണ്. എവിടെയാ പ്രിയമുള്ളവരെ അനുഗ്രഹം വരുന്നത്? ഒരു വില കൊടുപ്പുണ്ട് എല്ലാ മേഖലയിലും. ആമേൻ. പിടിച്ചു വെക്കുക, മൽപ്പിടുത്തം നടത്തുക ദൈവത്തോടും മനുഷ്യരോടും. അവൻ മനുഷ്യരോട് മല്ലുപിടിച്ചു അല്ലേ? അതാണ് എഴുതിയിരിക്കുന്നത്. ഈ ദൈവത്തോടും മനുഷ്യരോടും, അവൻ്റെ അപ്പൻ്റെ അടുക്കൽ, അവൻ്റെ സഹോദരൻ്റെ അടുക്കൽ, അവൻ്റെ അമ്മായിയപ്പൻ്റെ അടുക്കൽ, ഇവരെല്ലാം മല്ല് പിടിച്ചു. എനിക്ക് അനുഗ്രഹിക്കപ്പെട്ടേ പറ്റൂ. അവൻ വില കൊടുത്തു. ദൈവത്തോട് മല്ല് പിടിക്കുകയാ. ദൈവം പറഞ്ഞു, മതി, എനിക്ക് മനസ്സിലായി, നിന്നെ യഥാർത്ഥമായി ഞാൻ അനുഗ്രഹിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, എല്ലാവരും എല്ലാ സാഹചര്യവും നിങ്ങൾക്കെതിരാണെങ്കിലും നിങ്ങളതിന് വില കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും, ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങൾ അനുഭവിച്ച് പ്രാപിച്ചിരിക്കും. ദൈവത്തോട് മല്ല് പിടിക്കുക, മനുഷ്യരോട് മല്ല് പിടിക്കുക, ദൈവിക പക്ഷത്ത് നിന്നുകൊണ്ട് ദൈവികമായ കാര്യങ്ങളെ മാത്രം ഊന്നിക്കൊണ്ട് മല്ല് പിടിക്കുക. ഒരു വലിയ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും, നിങ്ങളുടെ തലമുറയിലേക്ക് വരും. ആമേൻ. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാനായി ഒരു വലിയ വില കൊടുപ്പിന് വേണ്ടി തയ്യാറായിക്കോ. ഇന്നുവരെ ലോകം കാണാത്ത, ഇന്നുവരെ മനുഷ്യർക്ക് വെളിപ്പെടാത്ത ഉന്നതമായ വഴികൾ, ഉന്നതമായ അനുഗ്രഹങ്ങൾ, ദൈവസാന്നിധ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ദൈവം തരും. എനിക്കറിയാം, യേശുക്രിസ്തുവാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. യേശുവിനെ നിങ്ങൾക്ക് തരും, ദൈവത്തിൻ്റെ പുത്രനെ തരും. അതിലൂടെ നിത്യജീവനിലേക്ക് നാം കയറും. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഏതൊക്കെ ശാപത്തിൽ, ഏതൊക്കെ ബന്ധനങ്ങളിൽ കിടക്കുകയാണ്. ഇപ്പം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ മുഴുവൻ ശാപക്കെട്ട് അഴിയണം. അവർ കർത്താവെ നിന്നെ മുറുകെ പിടിച്ച് നിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കട്ടെ. തിരഞ്ഞെടുക്കേണ്ട മേഖലകൾ ദൈവപക്ഷത്തും ദൈവഹിതമുള്ളതും തിരഞ്ഞെടുക്കട്ടെ. ദൈവികമല്ലാത്ത കർത്താവെ ജഡത്തിൻ്റെ എല്ലാ ഇച്ഛകളും മാറി ദൈവിക പദ്ധതിക്ക് വേണ്ടി ഉറച്ചു നിൽക്കട്ടെ.
അപ്പൊ ഈ മക്കളുടെ മേൽ ദൈവിക വാഗ്ദത്തം സ്ഥിരമായി നിറഞ്ഞു വരട്ടെ, തലമുറയുടെ മേൽ വരട്ടെ, കുടുംബത്തിന് മേൽ വരട്ടെ, ഭാവിയുടെ മേൽ വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമായി ഇവർ തീരട്ടെ. നിലനിൽക്കുന്ന അനുഗ്രഹം കൊണ്ട് ഇവരെ അനുഗ്രഹിക്കും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിശ്ചയമായും കർത്താവ് അനുഗ്രഹിക്കും. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യും. ഈ സന്ദേശം ഷെയർ ചെയ്യണം കുറേ പേർക്ക്. God bless you. Have a very blessed day.